ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Ramesh vlogzിൻ്റെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിപ്പോൾ ഉള്ളത് വീടിനടുത്തുള്ള പ്രകൃതിയോട് ചേർന്ന ഒരു സ്ഥലത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിന്ന് ഉദ്ഘാടനങ്ങളൊന്നുമില്ല, മറിച്ച് നമ്മുടെ വീട്ടിൽ ഒരു മരത്തിൽ കുറേ കായ്കളുണ്ടായി നിൽക്കുന്നുണ്ട്. ആ വീഡിയോ ആണ് നിങ്ങളിന്ന് കാണാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഫ്രണ്ട്സ്, ഞാനിപ്പോൾ വീട്ടിൻ്റെ ടെറസിൻ്റെ മുകളിലാണ് കേട്ടോ. അപ്പോൾ വീട്ടിൻ്റെ ടെറസിൻ്റെ മുകളിൽ നിന്ന് നോക്കുമ്പോൾ ഈ കായ്കളൊക്കെ നമുക്ക് കറക്റ്റായിട്ട് കാണാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ നിങ്ങളൊന്ന് കാണാതെ. ഫ്രണ്ട്സ്, പിന്നെ ഈ മരത്തിന് ഞങ്ങളുടെ നാട്ടിൽ പറയുന്ന പേര് സീതാരങ്ങ മരം എന്നാണ്. നിങ്ങളുടെ ഇവിടെ എന്താണ് പറയുന്നതെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ അതൊന്ന് കമൻറ്റ് ചെയ്യുക താഴെ. പിന്നെ ഇതിൽ വരുന്ന പഴത്തിന് പറയുന്ന പേര് സീതാരങ്ങ പഴം എന്ന് പറയും. ഇതിപ്പോൾ കായായിട്ട് നിൽക്കുന്നത്. ഞാൻ രണ്ടെണ്ണം വലിച്ചു വെച്ചിട്ടുണ്ട് വീട്ടിൽ. അപ്പോൾ അതൊന്ന് കാണാം നമുക്ക്. ഫ്രണ്ട്സ്, പിന്നെ ഈ ചെടി വെച്ച് പിടിപ്പിച്ചത് എൻ്റെ അമ്മയാണ് കേട്ടോ. ഏകദേശം 7 വർഷത്തോളമായി നമ്മൾ ഈ ചെടി വെച്ചിട്ട് ഇപ്പോഴാണ് കായ്ക്കാനായിട്ട് തുടങ്ങിയത്. അപ്പോൾ നമുക്കിനി ആ പഴം പൊളിച്ചിട്ട് അതിൻ്റെ ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഞാൻ നമുക്ക് പറയാം കേട്ടോ. ഫ്രണ്ട്സ്, ഇതാണ് ആ പഴം. അപ്പോൾ നമുക്കിതൊന്ന് പൊളിച്ച് കഴിച്ച് നോക്കാം. ഫ്രണ്ട്സ്, നിങ്ങൾ എൻ്റെ മുഖം കാണില്ല കേട്ടോ, കാരണം നമ്മൾ താഴത്താണ് ക്യാമറ വെച്ചിരിക്കുന്നത്, മൊബൈൽ സ്റ്റാൻഡ്. അപ്പോൾ നമ്മൾ ഈ പഴം പൊളിക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. നല്ല പോലെ പഴുത്തിട്ടുണ്ട് ഇത് കണ്ടോ, തൊടുമ്പോഴേക്കും തന്നെ ലുക്ക് അറ്റ് this. കണ്ടോ ഫ്രണ്ട്സ്, എനിക്ക് പറയാൻ വയ്യ. ഇതുണ്ടോ, നിങ്ങൾ എത്രത്തോളം ക്ലിയർ ആയിട്ട് കാണണ്ട നോക്കൂ. ഇതാ ഫ്രണ്ട്സ്, വീടിൻ്റെ ഉള്ളിൽ വെച്ച് നമ്മൾ വീഡിയോ എടുക്കുന്നതുകൊണ്ട് ലൈറ്റിൻ്റെ ഭയങ്കര കുറവുണ്ടാവും കേട്ടോ. കാരണം വീടിനുള്ളിൽ മൊത്തം ഒരു ഇരുട്ടുമയമാണ്. അത് കാരണം എൻ്റെ മുഖം നിങ്ങൾക്ക് അത്ര ക്ലിയർ ആയിട്ട് കാണാൻ പറ്റില്ല. ഇതാ നല്ല അടിപൊളി നമ്മുടെ ചെറുപഴമൊക്കെ പഴുത്തിട്ട് കിട്ടില്ല, ഒരുപാട് പഴുത്തിട്ട് ആ ഒരു ലെവലിൽ കിട്ടിയിട്ടുണ്ട്. നിങ്ങളുടെ നാടുകളിൽ ഈ പഴത്തിന് പറയുന്ന പേരെന്താണെന്ന് താഴെ കമൻറ്റ് ചെയ്യട്ടാ. നല്ല അടിപൊളി പഴുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണുമ്പോൾ ഞാൻ ഇടത്തെ കൈ കൊണ്ട് കഴിക്കണ പോലെ തോന്നും, പക്ഷേ ഞാൻ വലത്തെ കൈ കൊണ്ട് കഴിക്കുന്നത് നമ്മുടെ ക്യാമറയുടെ ലെൻസിൻ്റെ പ്രോബ്ലം കൊണ്ടാണ് അത് നിങ്ങൾക്ക് ഇടത്തെ കൈ കൊണ്ട് കഴിക്കുന്ന പോലെ തോന്നുന്നത് കേട്ടോ.
ഈ പഴത്തിൻ്റെ ഒരു പ്രത്യേകത പറഞ്ഞാൽ ധാരാളം കുരുക്കളുണ്ട് ഇതിൽ, നിറയെ ഉണ്ടാവും കുരു. അതിനനുസരിച്ച് ഇതുണ്ടോ, നല്ല സോഫ്റ്റായിട്ട് ടേസ്റ്റ് സൂപ്പറാണ്. നമ്മൾ കടകളിൽ നിന്ന് ഈ സാധനം വാങ്ങിച്ച് കഴിക്കാനാണെങ്കിൽ ടേസ്റ്റ് ചിലപ്പോൾ വ്യത്യാസം ഉണ്ടാവും. പക്ഷെ നമ്മൾ വീട്ടിൽ നമ്മൾ ഒന്നും വളങ്ങളൊന്നും ചേർത്താണ്ട് വന്ന തൈയാണിത്. അതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കുമ്പോൾ നമുക്ക്. നിങ്ങൾ വിചാരിക്കും ഇവനെന്താ ഒരു പഴം ഒറ്റയ്ക്ക് കഴിക്കുന്നത്, അമ്മയ്ക്കൊന്നും കൊടുക്കാണ്ട് എന്നുകൊണ്ട് വിചാരിക്കും. പക്ഷെ ഞാൻ അമ്മയ്ക്കൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. രണ്ടെണ്ണം ഉണ്ട് ഇതിൽ നമ്മുടെ കയ്യിൽ പഴുത്ത് കിട്ടിയത്. അപ്പോൾ അമ്മയ്ക്ക് വേണ്ടി ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട് ഞാൻ. ഫ്രണ്ട്സ്, ഈ പഴം നന്നായിട്ട് പഴുത്തത് കൊണ്ടും ആണ്, സീതാരങ്ങ പഴം നന്നായി പഴുത്തത് കൊണ്ടാണ് ഇത് ഇത്രയും തൊടുമ്പോഴേക്കും ഇങ്ങനെ അടർന്ന് വരുന്നത് കേട്ടോ. ഇല്ലെങ്കിലൊന്നും ഇത് പഴുത്ത് ഒരു മീഡിയം പഴുപ്പെന്നാണെങ്കിലും കൂടി ഇങ്ങനെ അടർന്ന് വരത്തില്ല. ഇതുണ്ടോ ഫ്രണ്ട്സ്, ഇത് കണ്ടോ ഫ്രണ്ട്സ്, വായിലിട്ടാൽ അങ്ങനെ അലിഞ്ഞു പോകും. ഫ്രണ്ട്സ്, ഇതുപോലെ തന്നെ പച്ച കളറിലൊരു ചെറിയ ടൈപ്പ് സീതാരങ്ങയുണ്ട്. അതൊക്കെ ഞാൻ പല ഭാഗത്തും പോയിട്ട് കണ്ടിട്ടുണ്ട്. ഈ സീതാരങ്ങ ഞാൻ നമ്മുടെ അമ്മാവനാണ് ഈ സീതാരങ്ങൻ്റെ കുരു തന്നിട്ടുണ്ടായിരുന്നത്. ആ കുരു അമ്മയാണ് നട്ടത്. നട്ട് ചെടി വളർന്ന് ഏകദേശം 6-7 വർഷമായി നമ്മൾ ഈ മരം പോലെ ആയി അതിൽ കായുണ്ടാകാനായിട്ട് കേട്ടോ. 6-7 വർഷം കഴിഞ്ഞിട്ട് കായ്ച്ചിട്ട് അതിൽ നിന്ന് ആ കായ് പഴുത്ത് നമ്മൾ കഴിക്കുമ്പോഴുള്ള രുചിയുണ്ടല്ലോ, നമ്മൾ കാത്തിരുന്ന് കാത്തിരുന്ന് നമുക്ക് നല്ല വിശപ്പുള്ള സമയത്ത് കാത്തിരുന്ന് കാത്തിരുന്ന് നമ്മുടെ പ്ലേറ്റിൽ ബിരിയാണി കൊണ്ടുവന്ന് തരുമ്പോൾ ആ ഒരു ഫീലിങ്ങാണ് എനിക്കിപ്പോൾ. ഫ്രണ്ട്സ്, ഇപ്പോൾ ഇത് കണ്ടാൽ നിങ്ങൾക്ക് തോന്നും കരിമ്പും കാട്ടിൽ ആന കയറിയ ഒരവസ്ഥ. പക്ഷേ നമ്മുടെ ഓൾമോസ്റ്റ് തീരാറായിട്ടാ. നല്ല ടേസ്റ്റ് ഉണ്ട്. ഫ്രണ്ട്സ്, ഈ പഴത്തിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ എത്ര കഴിച്ചാലും നമുക്ക് മടുക്കില്ല.
കഴിച്ചാൽ കഴിച്ചുകൊണ്ടേയിരിക്കുന്നു, അത്രയ്ക്ക് ടേസ്റ്റാണത്. ഫ്രണ്ട്സ്, ലൈറ്റ് ഭയങ്കര ശോകമാണ്, ഇരുട്ടത്ത് നിൽക്കണ പോലെ ഉണ്ട് എന്നെ കാണുമ്പോൾ. അപ്പോൾ എൻ്റെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ അമർത്താൻ മറക്കരുത്. തൊട്ടടുത്ത് കാണുന്ന ബെല്ലിൻ്റെ ചിഹ്നം കൂടി അമർത്തിയാൽ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയൊരു കിടിലൻ വീഡിയോ കാണുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ ബൈ.